അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കുട്ടികൾക്കും അധ്യാപകർക്കുമൊപ്പം പഞ്ചായത്ത് പ്രസിഡന്റും അഭിനേതാവായി. ഇളങ്ങവം ഗവൺമെന്റ് LP സ്കൂളിലെ ഹ്രസ്വചിത്രം തിരികെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു.
വാർഷിക ദിനത്തിൽ തുടർച്ചയായി 15-ാം വർഷവും ടെലിഫിലിം ഒരുക്കി ഇളങ്ങവം ഗവൺമെന്റ് LP school. മാറിയ കാലഘട്ടത്തിൽ കുട്ടികളോടുള്ള സ്നേഹവും ശിക്ഷയും തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ അധ്യാപകരിൽ സൃഷ്ടിക്കുന്ന മാനസിക പിരിമുറുക്കത്തിന്റെ കഥയുമായാണ് ഇക്കുറി തിരികെ എന്ന ഷോർട്ട് ഫിലിം ഒരുക്കിയിരിക്കുന്നത്.
അപ്പോൾ ഓക്കെ, നമുക്കത്
റെഡിയാക്കാം. ഞാൻ പറഞ്ഞ പോലെ നാളെ പത്രത്തിൽ വാർത്ത വന്നിരിക്കും. നിങ്ങൾ പിടിപ്പിക്കുക ചേട്ടാ.
ജോഷി, നീ ഇതങ്ങ് പിടിപ്പിച്ചടാ.
വിദ്യാലയങ്ങൾക്ക് പുറമേ നിന്നുണ്ടാകുന്ന അപവാദങ്ങളും കുപ്രചരണങ്ങളും അധ്യാപകരിലുണ്ടാക്കുന്ന മാനസിക സമ്മർദ്ദങ്ങളെ അനാവരണം ചെയ്യുന്നതോടൊപ്പം സർവീസിൽ നിന്നും വിരമിക്കുന്ന രജനി ടീച്ചർക്ക് നൽകുന്ന ഒരു സ്നേഹോപഹാരം കൂടിയാണ് തിരികെ എന്ന ടെലിഫിലിം എന്ന് സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷെർമി ജോർജ് പറഞ്ഞു.
കുട്ടികളോടുള്ള സ്നേഹവും ശിക്ഷയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോഴും സമൂഹത്തിൽ നിന്ന് വിദ്യാലയത്തിനെതിരെ ഉണ്ടാകുന്ന ദുഷ്പ്രവചനങ്ങൾ അധ്യാപകർക്കുണ്ടാക്കുന്ന മാനസിക പിരിമുറുക്കമാണ് ഈ ടെലിഫിലിമിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. കൂടാതെ ഞങ്ങളുടെ സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട രജനി ടീച്ചർക്ക് ടീച്ചറുടെ അഭിനയ മികവുകൾ പുറത്തെടുത്ത് നൽകുന്ന ഒരു സ്നേഹോപഹാരം കൂടിയാണ് തിരികെ.
സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും കൂടാതെ വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് president PK Chandrasekharan Nair, ward member ദിവ്യ സലി എന്നിവരുമാണ് ഇതിലെ അഭിനേതാക്കൾ.
അമ്മാമ്മ, എന്റെ മുടി മാത്രം എന്താ നല്ലപോലെ വെട്ടാത്ത? എന്റെ ക്ലാസ്സിലുള്ള എല്ലാവരുടെയും മുടി നല്ലപോലെ വെട്ടിയിട്ടുണ്ട്. എന്താ അമ്മാമ്മ ഇങ്ങനെ?
40 മിനിറ്റ് ദൈർഘ്യമുള്ള തിരികെ എന്ന ടെലിഫിലിമിന്റെ രചനയും ഛായാഗ്രഹണവും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സംസ്കൃത അധ്യാപകനും Muvattupuzha ന്യൂസിന്റെ സ്പെഷ്യൽ കറസ്പോണ്ടന്റുമായ KS Santhosh കുമാറാണ്. വാർഷികാഘോഷ ദിനത്തിൽ തിരികെയുടെ പ്രകാശനവും ആദ്യ പ്രദർശനവും നടന്നു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ.